പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. C C T V ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒന്നാമതായി ഡേറ്റ് ആൻഡ് ടൈം. നമ്മളൊരു പ്ലേബാക്ക് വീഡിയോ നോക്കുന്നത് എപ്പോഴും ഡേറ്റും ടൈമും അടിസ്ഥാനമാക്കിയാണല്ലോ. ഏകദേശം രണ്ടോ മൂന്നോ വർഷം മുന്നേ ഇൻസ്റ്റാൾ ചെയ്ത C C T V system ആണെങ്കിൽ മിക്കവാറും ഡി വി ആർ അഥവാ ഡിജിറ്റൽ വീഡിയോ റെക്കോർഡറിൽ ഉള്ള ഡേറ്റും ടൈമും കൃത്യമായി കാണിക്കാൻ ഉപയോഗിക്കുന്ന ബാറ്ററി വീക്കായിരിക്കും. ഇത് ശ്രദ്ധിച്ചില്ല എങ്കിൽ പലപ്പോഴും സംഭവിക്കുക, ഡി വി ആറിൻ്റെ ഡേറ്റ് ആൻഡ് ടൈമും ഇപ്പോഴത്തെ ഡേറ്റും ടൈമും കാണിക്കുന്നതിന് പകരം അതിൻ്റെ ഫേംവെയറിലുള്ള പഴയ ഏതെങ്കിലും ഡേറ്റ് ആയിരിക്കും കാണിക്കുക. ഇത് നിങ്ങൾക്ക് പ്ലേബാക്ക് വീഡിയോ കാണാൻ പ്രയാസം ഉണ്ടാക്കും. കാരണം നമ്മൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോഴാണ് മിക്കവാറും വീഡിയോ ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഡേറ്റും ടൈമും കറക്റ്റ് അല്ല എങ്കിൽ നമുക്ക് പ്ലേബാക്ക് വീഡിയോ കിട്ടാൻ പ്രയാസമായിരിക്കും. അതിനാൽ എത്രയും പെട്ടെന്ന് സി സി ടി വിയുടെ ബാറ്ററി മാറ്റി ഡേറ്റും ടൈമും കറക്റ്റ് ചെയ്യിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം പ്ലേബാക്ക് വീഡിയോ എടുത്ത് നോക്കുന്നതാണ്. അതായത് മിക്കവാറും ആൾക്കാർ ഏതെങ്കിലും ഇഷ്യൂ അല്ലെങ്കിൽ ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ അത് ചെക്ക് ചെയ്യാൻ മാത്രമായിരിക്കും സി സി ടി വിയുടെ പ്ലേബാക്ക് ചെക്ക് നോക്കുക. എൽ എല്ലാ വീഡിയോയും റെക്കോർഡാവുന്നത് ഹാർഡ് ഡിസ്കിലാണ്. അത് ഈ ഡി വി ആറിൻ്റെ ഉള്ളിൽ ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്ന ഉപകരണത്തിലാണ് എല്ലാ വീഡിയോയും റെക്കോർഡാവുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഈ ഹാർഡ് ഡിസ്ക് ഫെയിലിയർ ആകുകയാണെങ്കിൽ നമുക്ക് ഒരു വീഡിയോയും കിട്ടില്ല. അതിനാൽ നമ്മൾ എന്തെങ്കിലും ഇൻസിഡൻറ്റോ അല്ലെങ്കിൽ ഇഷ്യൂസോ ഉണ്ടാകുമ്പോൾ ചെക്ക് ചെയ്യുന്നതിന് പകരം റെഗുലറായിട്ടോ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരിക്കലോ പറ്റുമെങ്കിൽ റെഗുലറായിട്ട് ചെയ്യുകയായിരിക്കും ഏറ്റവും നല്ലത്. വീഡിയോ ചെക്ക് ചെയ്ത് നോക്കുക. കാരണം അല്ലാതെ പക്ഷം ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ് വല്ല കേടുപാടും സംഭവിക്കാൻ സാധ്യതയുള്ളതുമാണ്. അപ്പോൾ നമ്മൾ ആ ഉദ്ദേശിക്കുന്ന സമയത്ത് ചിലപ്പം നമുക്ക് വീഡിയോ ലഭിക്കാത്ത അവസ്ഥയുണ്ടാകും. അത് ഒഴിവാക്കാൻ നമ്മളൊരു മിക്കവാറും റെഗുലറായിട്ട് ഇതൊന്ന് ചെക്ക് ചെയ്യുന്ന നോക്കുന്നത് നന്നായിരിക്കും. മൂന്നാമത്തെ കാര്യമാണ് Camera ലെൻസ് ക്ലീനിങ്. മിക്കവാറും സ്ഥലത്ത് കാണുന്നൊരു കാര്യമാണ് ക്യാമറയുടെ മുന്നിൽ മാറാലയും പൊടിയും പിടിച്ച് ഇട്ടുണ്ടാവും. ഇത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് വ്യക്തമായ വീഡിയോ ഒരിക്കലും കിട്ടില്ല. പ്രത്യേകിച്ചും രാത്രിയിൽ I R അതായത് ഇൻഫ്രാറെഡ് ഉപയോഗിക്കുന്ന, അതായത് രാത്രി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്ന ക്യാമറയാണെങ്കിൽ ആ ഇൻഫ്രാറെഡ് ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുക. ഈ ക്യാമറയുടെ മുന്നിൽ മാറാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പകല് ചിലപ്പോൾ വലിയ പ്രശ്നമായി തോന്നില്ല. പക്ഷേ രാത്രി മിക്കവാറും ഈ മാറാലയിലേക്കാണ് ഈ I R light അടിക്കുക. അപ്പോൾ നമുക്ക് പുറമേ ഉള്ളതൊന്നും കാണില്ല, ഈ മാറാല മാത്രം മുന്നിൽ വൈറ്റ് കളറിൽ ഇങ്ങനെ ആടിക്കളിക്കുന്നത് കാണാം. അപ്പോൾ ഈ ക്യാമറയുടെ ലെൻസ് എപ്പോഴും ക്ലീനാക്കി വെക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമുക്ക് വ്യക്തമായ ഒരു വീഡിയോ ലഭിക്കാതാവും. അതുപോലെ ഈ കാര്യങ്ങൾ പലർക്കും അറിയുമായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് ഉപകാരപ്പെടട്ടെ. എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.